ഇന്നലെ രാത്രി നമ്മളെ തണ്ടാടിന്ന് കുറച്ച് പരലിട്ടി. ഈ ഇരുട്ടും മഴ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് രാവിലെ ഇപ്പോൾ നമ്മൾ നന്നാക്കിയിട്ട് വെക്കാൻ പോവാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആദ്യം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില്ലേ ചെളുക്ക, ചെളുക്ക നന്നായിട്ട് ഒരതി കളയണം. കല്ലുമട്ട ഒരതിയാലേ പോവുള്ളൂ, അല്ലാണ്ട് വെറുതെ പോവില്ല. ഇതുണ്ട് അങ്ങനെ അങ്ങനെ ഓരോന്നിനടുത്ത് ഇങ്ങനെ ഒരതണം, നല്ല ഇതിന്റെ ചെളുക്ക പോവുള്ളൂ, നല്ല ക്ലീൻ ആവുള്ളൂ. അങ്ങനെ മീൻ നന്നായിട്ട് നന്നാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എൻ്റെ ഉഷാറായില്ലേ. പിന്നെ ഈ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്കസക്ക കറി കേട്ടോ, പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ടൽ. അങ്ങനെ നമ്മുടെ ഉള്ളിയും പച്ചമുളകും തക്കാളിയും വാട്ടിയിട്ട് വേഗം പരിപാടി നോക്കാം. അതേ
ഉപ്പ്,
മഞ്ഞപ്പൊടി,
മുളക് പൊടി, മല്ലിപ്പൊടി.
കുരുമുളക് പൊടി, ഇനി നമ്മുടെ വെള്ളത്തിലിട്ടച്ച പുളി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളക്കണം. ഇത് തിളച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ മീനുകളെ ഇതിലേക്ക് ഇടാൻ. അങ്ങനെ കറി വെട്ടി തിളച്ച് വന്നിട്ടു. ഇനി നമുക്ക് നമ്മുടെ മീനുകളെ ഇട്ടെടുക്കാം. അപ്പോൾ എല്ലാം പാടെ ഒന്നും കൂടി ഒരു മിക്സ് ആക്കിയിട്ടേ കുറച്ചേരം അടച്ചേക്കാം. ചെറിയ തീയിൽ കുറച്ചേരം അടച്ചാലേ അടിപൊളിയായിട്ട് വന്നിട്ടും. അപ്പോൾ നമ്മുടെ മീൻ കറി സെറ്റായെന്ന് തോന്നുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. തുറന്ന് നോക്കി നോക്കാം. ഒരു ലേശം നേരം വൈകിയായിരുന്നു ഇപ്പോൾ കരിഞ്ഞാറുന്നു. ഒരു തുള്ളി വെളിച്ചെണ്ണ കൂടി വറ്റിച്ചാലേ സെറ്റായി. ഇനി എടുക്കുക, തിന്നുക, അത്ര വേണ്ടുള്ളൂ. അങ്ങനെ ഇതാണ് നമ്മളെ കുളത്തുനിന്ന് പിടിച്ച പരൽമീൻ കറി വറ്റിച്ചത്. പൂച്ചോളെ കൊണ്ടുവച്ചൊരു തൊയിലുമില്ല. ഇനി ഒരു ചെറിയ പ്ലേറ്റ് എടുത്തിട്ടേ കുറച്ചേ കുറച്ചെടുത്തിട്ട് മെല്ലെ പുറത്ത് പോയിട്ടേ ഒന്ന് തിന്നോക്കാം, എങ്ങനെ ഉണ്ടോക്കാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കുളത്തുനിന്ന് പിടിച്ച പരൽമീൻ. ഇതിന് ബാക്കിയുള്ളടത്തൊക്കെ എന്താ പറയുന്നത് അറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ പരലെന്നാ ഇതിന് പറയുക കേട്ടോ. സംഗതി അടിപൊളിയാണ് കേട്ടോ. നമ്മളിങ്ങനെ മീൻകറി ഉണ്ടാക്കുക ഞങ്ങളുടെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.